മുണ്ടക്കൈ ചൂരൽമല ദുരന്ത വാർഷിക ദിനത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ അസാന്നിധ്യം ചർച്ചയാകുന്നു. വാർഷിക ദിനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ആരും വയനാട്ടിലെത്തിയില്ല. യൂത്ത് കോൺഗ്രസ് ഫണ്ട് പിരിവിൽ വ്യാപക ക്രമക്കേടെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പ്രവർത്തകരുടെ പ്രതിഷേധം ഭയന്നാണ് രാഹുൽ വയനാട്ടിൽ എത്താതിരുന്നതെന്നാണ് ഒരു സൂചന. പി വി കുട്ടനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. Kuttan, good morning.
Good morning Varsha.
Kuttan എവിടെ? കോഴിക്കോടേക്ക് എത്തിയോ? ഇന്നലെ വയനാട്ടിലായിരുന്നല്ലോ ലൈവത്തോണൊക്കെ ആയിട്ട്.
അതെ, ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി വയനാട്ടിലേക്ക് വയനാട്ടിൽ നിന്നും കോഴിക്കോടേക്ക് തിരിച്ചെത്തി വർഷ.
തീർച്ചയായും. അപ്പോൾ നമ്മൾ ഈ വാർത്തയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ആ യൂത്ത് കോൺഗ്രസ്സുകാരുടെ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അസാന്നിധ്യമൊക്കെ ചർച്ചയായിരുന്നു. എന്താണ്, പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണോ മാങ്കൂട്ടത്തിൽ?
വർഷ, നമ്മളെല്ലാം ഇന്നലെ കണ്ടതാണ്. കാരണം വലിയ രീതിയിൽ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ ഒന്നാം വാർഷികം എന്നുള്ളത് വലിയ സങ്കടപ്പെടുന്ന കാഴ്ചകൾ ചൂരൽമലയിലും അതോടൊപ്പം തന്നെ പുത്തുമലയിലുമൊക്കെ നിരവധി പേരാണ് പ്രിയപ്പെട്ട തങ്ങളെ ഈ അപ്രതീക്ഷിതമായി എത്തിയ ദുരന്തത്തിൽ തങ്ങളെ വിട്ടുപിരിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയും അവരുടെ ഓർമ്മകൾ പുതുക്കുന്നതിനൊക്കെ വേണ്ടി നിരവധി സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ട നിരവധി ആൾക്കാർ അവിടേക്ക് എത്തിയിരുന്നു. സാധാരണ ജനങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടേക്ക് ഇന്നലെ ഒഴുകിയെത്തുന്നത് നമ്മളൊക്കെ ലൈവിലൂടെയൊക്കെ കണ്ടിരുന്നു. ഞാനൊക്കെ നമ്മളൊക്കെ നേരിട്ട് അവിടെ നിന്ന് കണ്ടതാണ്. പക്ഷെ അവിടെ നമുക്ക് ഒരു ചർച്ചയായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾ ആരും അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. സ്വാഭാവികമായും ഈ ദുരന്തത്തിൻ്റെ വാർഷിക ദിനത്തിൽ ഈ അവിടേക്കുള്ള ഈ അവിടെ ഓർമ്മകൾ അല്ലെങ്കിൽ ഓർമ്മപ്പൂക്കൾ അർപ്പിക്കുന്നതിന് വേണ്ടി, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടേക്ക് എത്തേണ്ടതാണ്. ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ വി കെ സനോജും വസീഫും ഉൾപ്പെടെയുള്ള ആ നേതാക്കളൊക്കെ അവിടെ എത്തി ഈ ആദരാഞ്ജലികൾക്ക് അർപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് എത്തിയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അത് വലിയ ഒരു ചർച്ചയാവും. കാരണം ആ യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന നേതാവാണ്, ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ അവിടേക്ക് എത്താത്തത് എന്നുള്ള ചോദ്യം ഇപ്പോൾ വളരെ സജീവമാവുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം നൽകുന്ന യൂത്ത് കോൺഗ്രസ് വയനാട്ടിൽ മുപ്പത് വീടുകൾ, ഈ ദുരന്തബാധിതർക്ക് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകും എന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. അതിനുവേണ്ടി വിവിധ ചലഞ്ചുകളിലൂടെ ഫണ്ട് കണ്ടെത്തുമെന്നും തീരുമാനിച്ചിരുന്നു. പക്ഷേ കാലങ്ങളായിട്ടും ഈ ഫണ്ട് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വരാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ക്യാമ്പിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിനുശേഷം വ്യാപകമായ വിമർശനം ഉയർന്ന ഘട്ടത്തിലാണ് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ ഫണ്ട് പിരിവിൽ ഈ വിവിധ ചലഞ്ചുകളിലൂടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ചത് എന്നുള്ള കണക്കുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കളും ഉയർത്തിയിരുന്നത്. അതേ അതേസമയത്ത് തന്നെ ഫണ്ട് സംബന്ധിച്ചുള്ള ഈ ഫണ്ട് പിരിവ് സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നു വന്നു. കാരണം വിവിധ ഈ നിയോജക മണ്ഡലം കമ്മിറ്റികൾ, നമുക്കറിയാം നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളൊക്കെ ഒരു മിനിമം തുക പിരിച്ചാൽ തന്നെ ഈ പറയുന്ന ഈ എൺപത്തെട്ട് ലക്ഷത്തേക്കാൾ കൂടുതൽ തുക വരും എന്നുള്ളതാണ്. അത് വിവിധ കമ്മിറ്റികളൊക്കെ പലതരത്തിലുള്ള ചലഞ്ചുകൾ, ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയുള്ള ചലഞ്ചുകൾ നടത്തിയിരുന്നു. പക്ഷേ രാഹുലിൻ്റെ കണക്കിനകത്ത് രാഹുലിൻ്റെ കണക്കും ഈ വിവിധ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കണക്കും തമ്മിൽ യോജിക്കുന്നില്ല, അത് ഒത്തുപോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നു. ഇനി അഥവാ എൺപത്തി എൺപത്തി എട്ട് ലക്ഷം മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പോലുള്ള ഒരു സംഘടനയ്ക്ക് പിരിക്കാൻ പറ്റിയെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ തുക കൊണ്ട് മുപ്പത് വീടുകൾ നിർമ്മിച്ച് നൽകാനാവുക എന്നുള്ള ചോദ്യം ഒരു ഭാഗത്തുണ്ടായിരുന്നു. ആ സമയത്താണ് വയനാട് നടന്ന ജില്ലാ ക്യാമ്പിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. അവിടെ പ്രതിനിധികൾ തമ്മിൽ വാക്കേറ്റവും കസേരയേറും ഉൾപ്പെടെയുള്ള രൂക്ഷമായ കയ്യാങ്കളി വരെ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവിടെ വയനാട്ടിലെ ജില്ലാ നേതാക്കളുടെ ഓഡിയോ ഉൾപ്പെടെ പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടിമയായി ജീവിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ശബ്ദ സംഭാഷണങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടിലെ തന്നെ പ്രവർത്തകരുടെ ഉൾപ്പെടെയുള്ള പ്രതിഷേധം ഭയന്നാണോ രാഹുൽ അവിടെ എത്താത്തതെന്നുള്ള ചർച്ചയും സജീവമാണ്. വർഷ,
തീർച്ചയായും കുട്ടൻ, നോക്കൂ, എൺപത് ലക്ഷം രൂപയാണ് പിരിവിലൂടെ ലഭിച്ചതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. എന്നാൽ മുപ്പത് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നൊരു വാഗ്ദാനവും നേരത്തെ നൽകിയിരുന്നു. നേരത്തെ കുട്ടൻ പറഞ്ഞതുപോലെ തന്നെ എൺപത് ലക്ഷം കൊണ്ട് എങ്ങനെ മുപ്പത് വീടുകൾ നിർമ്മിക്കുമെന്നൊരു വലിയ ചോദ്യമാണ്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വയനാട്ടിൽ എത്തിയിരുന്നെങ്കിൽ അതേ ചോദ്യം തന്നെയായിരിക്കും ആ വയനാട്ടിലെ ആ ദുരന്ത ബാധിതരായ ഒരു ജനത അവരോട് ചോദിക്കാനിരിക്കുന്നതും. ആ ചോദ്യങ്ങളെ ഭയപ്പെടുകയാണിവർ.
സ്വാഭാവികമായും, കാരണം ഈ ഒരു ദുരന്തമുഖത്താണ് ഇത്തരത്തിലുള്ള വെട്ടിപ്പൊക്കെ നടത്തുന്നു എന്നുള്ളതാണ് വലിയ സങ്കടകരമായ കാരണം കാര്യം. കാരണം ഇന്നലെ വി കെ സനോജൊക്കെ പറഞ്ഞതുപോലെ അത് യൂത്ത് കോൺഗ്രസിന് മാത്രമല്ല കേരളത്തിലെ പൊതുപ്രവർത്തകർക്കാകെ ഒരു അപമാനമുള്ളൊരു സ്ഥിതിവിശേഷമാണ്. കാരണം ജനങ്ങൾക്ക് ഇത്തരം സംഘടനകളിൽ വിശ്വാസമില്ലാത്തൊരു സാഹചര്യം വരും. ഇപ്പോൾ നമുക്കറിയാം ഇരുപത് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു. അങ്ങനെ ഡിവൈഎഫ്ഐ വിവിധ ചലഞ്ചുകളിലൂടെ ഫണ്ട് സമാഹരണം നടത്തി. ആ ഫണ്ട് സമാഹരണത്തോട് കേരളം പ്രതികരിച്ച രീതി നമ്മൾ കണ്ടതാണ്. അതായത് മുപ്പത് വീടുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ച സ്ഥലത്ത് ഇപ്പോൾ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള സമ്മതപത്രം സർക്കാരിന് ഡിവൈഎഫ്ഐ കൈമാറിയിരിക്കുകയാണ്. അതായത് ഇരുപത് കോടി രൂപയാണ് ഈ വിവിധ ജില്ലകളിൽ നിന്നും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വിവിധ ചലഞ്ചുകളിലൂടെ ഒരുപാട് അധ്വാന അധ്വാനിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇരുപത് കോടി രൂപ സമ്പാദിച്ചു, ശേഖരിച്ചു, അത് സർക്കാരിലേക്ക് കൈമാറി. അതേ സമയത്താണ് യൂത്ത് കോൺഗ്രസിനെ പോലെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഘടന ഇത്തരത്തിൽ വിവിധ ചലഞ്ചുകളിലൂടെ വലിയ തുക സമാഹരിക്കുമെന്നൊക്കെ പറഞ്ഞു എട്ട് ലക്ഷം രൂപ മാത്രമാണ് അവർക്ക് പിരിക്കാൻ സാധിച്ചത്. അത് ആ തുക മാത്രമാണോ ലഭിച്ചതല്ല, അതിൽ കൂടുതൽ ലഭിച്ച തുക മറ്റെവിടേക്കെങ്കിലും പോയോ എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമായും വയനാട്ടിലെ ഈ പാവങ്ങളെ, ഈ വയനാട്ടിലെ വലിയ രീതിയിൽ ഈ ദുരന്തം നേരിട്ട ദുരന്തബാധിതരായ ഈ പാവങ്ങളെ പേര് പറഞ്ഞാണ് ഇത്രയും വലിയൊരു പറ്റിപ്പും വെട്ടിപ്പൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് വളരെ സങ്കടകരമായ കാര്യം. വർഷ.